പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
കൂറ്റനാടിന്റെ മുഖച്ഛായ മാറ്റാൻ പതിമൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയുടെ അനുമതി. ജനുവരിയിൽ തന്നെ നിർമ്മാണോദ്ഘാടനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്.
തൃത്താല മണ്ഡലത്തിലെ കൂടുതൽ വികസന പദ്ധതികൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കൂറ്റനാട് ടൗൺ നവീകരണം നടപ്പാക്കുന്നത്. പതിമൂന്ന് പോയിന്റ് രണ്ട് ഒമ്പത് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഒരു തവണ ആദ്യഘട്ട നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയിരുന്നെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന ആക്ഷേപം നിലനിന്നിരുന്നു. ആദ്യഘട്ടത്തിൽ റോഡിന്റെ വീതി കൂട്ടുന്ന പ്രവൃത്തികളും തൃത്താല റോഡിലേക്കുള്ള ഇറക്കം കുറയ്ക്കുന്നതുമായ പ്രവൃത്തികളും മാത്രമാണ് നടത്തിയിരുന്നത്. ഗുരുവായൂർ, എടപ്പാൾ, തൃത്താല, pattambi എന്നീ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള നാലും കൂടിയ ജംഗ്ഷനാണ് കൂറ്റനാട്. എന്നാൽ ടൗണിൽ സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും ഇതുവരെ നടപ്പായില്ല. ടൗൺ കേന്ദ്രീകരിച്ച് pattambi, എടപ്പാൾ റോഡുകളിൽ ബസ് സ്റ്റോപ്പില്ലാത്തതും യാത്രക്കാരെ ഏറെ വലയ്ക്കുന്നുണ്ട്. pattambi റോഡിൽ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടെങ്കിലും അവിടെ ബസ്സുകൾ കയറാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ സ്കൂളുകൾ, സ്വകാര്യ ആശുപത്രികൾ, തപാൽ ഓഫീസ്, വാണിജ്യ നികുതി office, B R C, bus stand, petrol പമ്പുകൾ, പത്തോളം ബാങ്കുകൾ തുടങ്ങി ഒരു പട്ടണത്തിന് ആവശ്യമായ ഭൗതിക സാധ്യതകളെല്ലാം കൂറ്റനാടുണ്ട്. എന്നാൽ ടൗൺ നവീകരണം നീണ്ടുപോകുകയായിരുന്നു. ഇപ്പോൾ നവീകരണ പ്രവർത്തികൾക്കായി പതിമൂന്ന് പോയിന്റ് രണ്ട് ഒമ്പത് കോടി രൂപയുടെ ഡി പി ആറാണ് കിഫ്ബിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. റോഡ് നവീകരണം, ഓവുചാൽ, ആധുനിക രീതിയിൽ ബസ് സ്റ്റോപ്പ് നിർമ്മാണം, ട്രാഫിക് സിഗ്നൽ, സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെ നവീകരണ പ്രവർത്തികളുടെ ഭാഗമായി നടപ്പാക്കും. ഈ പ്രവൃത്തിയുടെ ആദ്യഘട്ടത്തിൽ സ്ഥലമേറ്റെടുക്കുന്നതിന് ഒന്ന് പോയിന്റ് രണ്ട് ഒമ്പത് കോടി രൂപ കഴിഞ്ഞ മാർച്ച് ഒന്നിൽ അനുവദിച്ചിരുന്നു. ടൗണിലെ കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കാനുള്ള നടപടിക്രമങ്ങളും പുരോഗമിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളെ വിളിച്ചു ചേർത്തുള്ള യോഗവും അടുത്ത ദിവസം ചേരും. ടൗൺ നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം ജനുവരിയിൽ നടക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.